നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 197/2025 Kerala PSCയുടെ 3/9/2025-ന് അവസാനിക്കുന്ന ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് പ്ലസ് ടു ഒക്കെ പാസ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇപ്പോൾ കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. 19,000 മുതലാണ് സാലറി വരുന്നത്. 43,600 രൂപ വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ഒരു ഒഴിവാണ് നിലവിലിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് 18 വയസ്സ് 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം 5 വർഷം SC ST കാൻഡിഡേറ്റ്സിനും 3 വർഷം OBC കാൻഡിഡേറ്റ്സിനൊക്കെ വയസ്സിളവൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പ്ലസ് ടു ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഏതെങ്കിലും ഒരു കൊമേഴ്സോ സയൻസോ ഹ്യൂമാനിറ്റീസോ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം. അതോടൊപ്പം ഇംഗ്ലീഷിൽ ടൈപ്പ് റൈറ്റിംഗ് സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമാണ്. അതിൽ ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ കൂടി പറയുന്നുണ്ട്. ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. VHSC ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് VHSCയിൽ സെക്രട്ടറിയൽ ഓഫീസ് സെക്രട്ടറിഷിപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് VHSC ആണ് കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സെക്രട്ടറിയൽ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. KGTIയുടെ type writing English and computer word processing certificate ഒക്കെ ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അവസാന തീയതി വന്നിരിക്കുന്നത് 3/9/2025 ആണ്.